ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മളൊരു മീൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള മസാല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. ഇതിലൊരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മസാല തയ്യാറാക്കുകയാണ്. ഇതിനായിട്ട് മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി പൊടി, അതുപോലെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂണ് കടലമാവാണ് കേട്ടോ. ഇതുപോലെ കടലമാവ് ചേർത്തിട്ട് നിങ്ങൾ മീൻ ഫ്രൈ ചെയ്തെടുക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ വലിയ ജീരകവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങ നീരാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് എല്ലാം അതും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ മസാല ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിട്ടുള്ള മീനിൽ നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗം വരഞ്ഞ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ മസാല തേച്ച ഉടനെ തന്നെ പൊരിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി നമ്മളിതാ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിൽ കറിവേപ്പില ഇടാൻ മറന്നതാണ്. അപ്പോൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതാ നന്നായിട്ട് മസാല തേച്ചിട്ടുള്ള ഈ മീനിൻ്റെ കൂടുതൽ മസാലയുള്ള ഭാഗം ഞാൻ താഴ്ഭാഗത്തേക്ക് ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് കുറച്ചുകൂടി മസാല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മസാല ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മറിച്ചിടുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് അങ്ങനെ തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അവിടെ അത്യാവശ്യം മസാല നമ്മൾ ആദ്യമേ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.